Charitra Vivah Bridal Collections by Shobika Weddings.
ഇന്ന് പൾസ് പോളിയോ ദിനം. അമരമ്പലം പഞ്ചായത്ത് തല പോളിയോ വാക്സിനേഷൻ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു.
ഏതാണെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ആരോഗ്യ പ്രവർത്തകരും, അല്ലേ സാറേ, എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഇന്ന് ഈ പോളിയോ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചില ആളുകൾക്കൊക്കെ ഓരോ തെറ്റിദ്ധാരണയാണ്. കുട്ടികൾക്ക് പോളിയോ അടിക്കുമ്പോഴും മറ്റു മരുന്ന് കൊടുക്കുമ്പോഴൊക്കെ ചില ആളുകളൊക്കെ ഇന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ അറിയാം, പണ്ട് വസൂരി പോലത്തെ പകർച്ചവ്യാധികൾ ഈ നാട്ടിൽ നിന്ന് പൂർണ്ണമായി ഇല്ലാതായത് ഇത്തരം പോളിയോ കൊണ്ടും വാക്സിൻ കൊണ്ടൊക്കെ കൊണ്ടാണ്.
തേൾപ്പാറ F H S C assistant surgeon doctor Aswathy polio വാക്സിനേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സന്ദേശം നൽകി.
ഓറൽ പോളിയോ വാക്സിൻ ഒരു ദിവസത്തിൽ നൽകുക. അതിനാൽ നമുക്ക് പോളിയോ എന്ന അസുഖത്തെ തുടച്ചു മാറ്റാനായിട്ട് കഴിയും. ഇത് ആ, നമ്മുടെ ആ, ഈ പോളിയോ എന്ന അസുഖം വളരെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ പല കുട്ടികളിലും അസുഖം ഉണ്ടായിട്ട് അവർക്ക് വൈകല്യങ്ങളുണ്ടായിരുന്നു. ഈ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചതിന് ശേഷം, ഈ വാക്സിൻ നൽകിയതിന് ശേഷം ഒരുപാട് കുട്ടികളിൽ പോളിയോ അസ് പോളിയോ എന്ന അസുഖം മാറ്റാനും ഈ വൈകല്യങ്ങൾ ഉണ്ടാവാതെ നമുക്ക് ആ, ഇതാക്കാനും പറ്റിയിരുന്നു, പ്രിവെൻറ്റ് ചെയ്യാനും പറ്റിയിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോഴും ഈ പോളിയോ പ്രോ പ്രോഗ്രാം നടത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മുടെ തൊട്ട് അയൽപ്പക്ക രാജ്യങ്ങളിലൊക്കെ ഇപ്പോഴും പോളിയോ ആ, എന്ന അസുഖം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ആ വൈറസ് ഇങ്ങോട്ട് വരാനായിട്ട് ഒരുപാട് സമയം ഉണ്ടാവില്ല. കാരണം നമുക്കിപ്പോഴും അറിയാം, നിപ്പയും കോവിഡൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്നതാണ്. അതേപോലെ തന്നെ ഈ വൈറസും ഇതുപോലെ നമ്മുടെ ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും എല്ലാ വർഷവും ഈ pulse pro pulse polio programme ഇപ്പോഴും നടത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും അഞ്ച് വയസ്സിന് താഴെയുള്ള അവരുടെ കുട്ടികളെയും പരിചയമുള്ള എല്ലാ കുട്ടികളെയും തൊട്ട് തൊട്ടടുത്തുള്ള പോളിയോ ബൂത്തിലും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിൽ അഞ്ച് മണിക്കുള്ളിൽ കൊണ്ടുവന്ന് രണ്ട് തുള്ളി ഓറൽ പോളിയോ വാക്സിൻ കൊടുത്ത് പ്രൊട്ടക്ട് ചെയ്യുക.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുനീർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ആശാ വളണ്ടിയേഴ്സ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമപഞ്ചായത്തിന് കീഴിലെ പൂക്കോട്ടുംപാടം ആയുർവേദ ഹോസ്പിറ്റലിൽ ക്രമീകരിച്ച പോളിയോ വാക്സിൻ ബൂത്തിലാണ് വാക്സിനേഷൻ നൽകിയത്. കൂടാതെ തേൾപ്പാറ ഫാമിലി ഹെൽത്ത് സെന്റർ, മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങൾ.
Charitra Vivah Bridal Collections by Shobika Weddings.